ഇതില്ലേ സാറേ വെറുതെ വന്നിട്ട് ഫയർ ചെയ്യണേ?
ബാക്കിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മനസ്സിലായി? ആ ബോർഡ് നോക്കണം. ബീച്ചിലോട്ട് കയറുമ്പോ ആ ബോർഡ് നോക്കണം. ബീച്ച് സൈഡിലല്ലേ ബോർഡ് വെച്ചേക്കുന്നത്?
നാല് ബോർഡ്.
അന്ന് ഒരു വട്ടം പറഞ്ഞൂടെ? ഒരു വട്ടം പറഞ്ഞൂടെ?
നാല് ബോർഡുണ്ട്. അത് നോക്കണം, മനസ്സിലായോ?
ഒരു വട്ടം പറഞ്ഞൂടെ? അടിക്കണ മുമ്പ് അടിക്കണ മുമ്പ് പറഞ്ഞൂടെ?
എടാ, എടാ, ഒന്നുമില്ല, എടാ.
ഞങ്ങൾക്ക് വെറുതെ വന്ന് അടിച്ചിട്ട്
ഒന്നുമില്ല. പീടി വണ്ടി ഇതിന്റെ അകത്ത് പീടി വണ്ടി കാണാൻ അങ്ങ് അടിച്ചിടാം, വെറുതെ അങ്ങ് അടിച്ചിടാം.
നിന്നൊക്കെ അടിച്ചിട്ട് പോണ കാണണ.
വെറുതെ അങ്ങ് അടിച്ചിടാം. പീടി വണ്ടി വല്ലതും വരട്ടെ.
ആ പി- ആ അടി അടി അടി.
നീ വിളിക്കുന്നവരൊക്കെ വിളിക്ക്.
ആ, അടി, അടി, അടി.
നീ എല്ലാത്തിനും വിളിക്ക്.
നാപ്പത് പേര് കയറുന്നുള്ളതിന്റെ താളം അവനിക്കൊക്കെ ഇരുന്നേ.
അതെ ആണ്.
പീടിക്കകത്ത് ഗ്യാങ് കളിക്കണേ. നീയൊക്കെ കെ വി ടി വി വല്ലാണെങ്കിൽ നീയൊക്കെ അടിക്കോടാ ഇതുപോലെ? ഏ ചോദിക്കാണ്, അടിക്കോ? തായി കൊടുക്കുമല്ലോ അമ്മാർക്ക് ഇരുന്ന് നീയൊക്കെ.
അല്ലല്ല അല്ല.
താളം വിടണ നീ ഇരുന്ന്.
Hello bro, hello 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 bro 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 മൂഞ്ചിത്തരം പറയല്ലേ ബ്രോ.
അല്ലല്ല.
മൂഞ്ചി കെ വി ടി വി ഒന്നുമില്ല. കുറച്ചു മുമ്പ് ഈ സാറുമായിട്ട് ഞാൻ അടിയിട്ടുള്ളേ. ഏ കുറച്ചു മുമ്പ് ഈ സാറുമായിട്ടുള്ളേ. എന്താ കെ വി ടി വിക്ക് എന്താ ബ്രോ ഇവിടെ കൊമ്പുണ്ടോ ബ്രോ?
ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുള്ളതാണ്.
ബ്രോ ഇവിടെ അല്ലല്ല, ഇവിടെ ബ്രോ ഇവിടെ അല്ല അല്ലല്ല ബ്രോ, ഇവിടെ കെ വി ടി വിക്ക് എന്താ കൊമ്പുണ്ടോ ബ്രോ? ഇവിടെ കൊമ്പുണ്ടോ? അല്ല, കുറച്ചു മുമ്പേ കുറച്ചു മുമ്പേ ഞാൻ ഈ സാറ് പേര് ഞാൻ ഞാനും ഈ ബ്രോയും കൂടെ കുറച്ചു ഞാൻ ഞാനും ഈ പുള്ളിയും കൂടെ കുറച്ചു മുമ്പേ സംസാരിച്ച് ഇഷ്യൂ ആയതേ ഉള്ളൂ.
ഞാനാണ് ചോദിച്ചത്. ചോദിക്കണത്.
ഓക്കെ, മനസ്സിലാക്ക ബ്രോ.
ബ്രോ, സിറ്റിസൺ ആയിട്ട് നടക്കുമ്പോഴുള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
ബ്രോ, സിറ്റിസൺ ആയിട്ട് നടക്കുമ്പോ അത് ആ രീതിക്ക് നടക്കണം. അല്ലാതെ മറ്റേ ഗ്യാങ്ങിനെ പോലീസിനെ കിടന്ന് ചൊറിയാൻ പോരുത്, മനസ്സിലായ? ഇവിടെ ബാക്കിയുള്ള സിറ്റിസൺസ് ഇല്ലല്ലോ. അല്ല, ബാക്കിയുള്ള സിറ്റിസൺ ഒന്നും പറഞ്ഞില്ലല്ലോ. മറ്റേ കെ വി ടി വി മറ്റേ വലിയ ഇതാന്ന്. അല്ല, കെ വി ടി വി അല്ല, കെ വി ടി വി താങ്ങി കൊടുക്കാന്ന് ബാക്കിയുള്ള ബാക്കിയുള്ള സിറ്റിസൺസ്
ഞാൻ ചോദിച്ചാണ്, പീഡിയെ ചോദിച്ചാണ്. എല്ലാരും ഒരുപോലെ കാണണമെന്ന് ഞാൻ പറഞ്ഞതാണ്, മനസ്സിലായ?
ആ, എല്ലാരും ഒരുപോലെ തന്നെ അവര് കാണുന്നത്. എല്ലാരും ഒരുപോലെ തന്നെ. നേരത്തെ സിറ്റിസൺസ് എടാ, എടാ, നേരത്തെ അല്ല, അങ്ങനെയാണ് ഞാൻ ടി വിയിലുള്ളതാണല്ലോടാ, ഞാൻ ടി വിയിലുള്ളതാണല്ലോ.
അല്ല, അത് ഞാൻ കണ്ടിട്ടുണ്ട്, അതാണ് ചോദിച്ചത്. അങ്ങനല്ല.
എന്നിട്ട് മ- അല്ല, മാർക്കോ സാർ എനിക്ക് വലിയ ഇതൊന്നും തന്നില്ലല്ലോ. ഞാൻ ടി വിയിലുള്ളതാണല്ലോടാ.
ഒരു മിനിറ്റ്.
ഏ
ബ്രോ, കഴിഞ്ഞൊരു സിറ്റുവേഷനിൽ കണ്ടോണ്ടാണ് ബ്രോ ചോദിച്ചത്.
അല്ല, എന്ത് എന്ത് സിറ്റുവേഷൻ ആണെന്ന് നീ ഒന്ന് പറ, നീ കാര്യം പറ.
സുഹൃത്തിന്റെ പേരെന്ത്?
ടി വി ടി വി ഒരാൾ അടിച്ചിട്ടിട്ട് ബീഡി പോയി ടി വിക്ക് സപ്പോർട്ട് ചെയ്യണേ. എന്താണ് അപ്പം?
സുഹൃത്തിന്റെ പേരെന്ത്?
എന്റെ പേര് സ്റ്റാർക്ക്.
സപ്പോർട്ട് ചെയ്യുന്നോ? ഏത് പിടി, ഏത് പിടി?
എന്റെ പേര് സ്റ്റാർക്ക്.
സ്റ്റാർക്ക്. ആ ഓക്കെ. ഈ ഈ T V A K V എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഇവിടെ?
ഏ, ഒരു ഫാമിലി.
ആ
ആ ഫാമിലി ആണല്ലോ.
ആ
ആ ആ, സുഹൃത്തിന് ഫാമിലി അല്ലോ ഉണ്ടോ?
ആ, എനിക്കുണ്ട് എം ജി ത്രീ.
ആ സൂപ്പർ. ആ
ആ എന്ത് സൂപ്പർ?
സാറേ, ഒരു ഡൗട്ട് സാറേ, പീടി വെച്ചാ എന്താ?
ഇതല്ല, എന്തിനാ സാറ് വെടി വെച്ചേ?
ലോക്ക് അറിയോ?
വെറുതെ എന്തിനാ അടിച്ചേ?
സാറേ, ഇത്
സാറേ, അത്
ആ, എം ജി ത്രീ ലോക്കി ഉണ്ട്.
സാർ എന്തിനാണ് ഫയർ ചെയ്തതെന്ന് പറഞ്ഞാൽ ലോക്ക് മാറ്റണ്ട സാർ, ഫയർ
എന്തിനാ ഫയർ ചെയ്തത്?
ലോക്കി ഇല്ല, ലോക്കി ഇപ്പൊ ഇല്ല, ലോക്കി ഇപ്പൊ ഇല്ല.
ആ ആ ആ, അവരോട് ചോദിക്കണം, മനസ്സിലായ?
അതല്ല, ചോദിക്കാൻ പറ്റും. നിങ്ങൾ എന്തിനാ ഫയർ ചെയ്തേ? എന്തിനാ ഫയർ ചെയ്തേ?
ഫയർ ചെയ്തിട്ട് കാര്യം പറ. നിങ്ങൾക്ക് സംസാരം മാറ്റേണ്ട ആവശ്യമില്ല. ഫയർ എന്തിനാണ് ചെയ്തത്?
എന്ത്?
ഇങ്ങോട്ട് വണ്ടി കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു വട്ടം
വണ്ടി കയറ്റിയാ ഫയർ ചെയ്യോ സാറേ? വൺ ഫോർട്ടി ഫോർ അല്ലല്ലോ ഇത്, വാണിംഗ് തരണോ?
ടൈസ് അല്ല ചെയ്തേ, ടൈസ് അല്ല ചെയ്തേ.
ടേസ് അല്ല സാറേ, ഫയർ ചെയ്ത്, ഫയർ ചെയ്ത് സാറേ, ഫയർ ചെയ്ത് സാറേ, ഫയർ ചെയ്ത് സാറേ.
സാറേ,
ഇതൊന്നും ശരിയല്ല സാറേ.
അല്ല മോനൊന്ന് തരുവാടാ. എടാ കുട്ടാ, ഇങ്ങനെ ഇങ്ങനെ തരുവാടാ. മറ്റേ
സാറേ, ചെറുക്കൻ നാളെ സാറിനൊരു ഹഗ് തരാൻ സാറ് വെടി വെക്കൂ. ഇതെന്തിനാ?
അല്ല, എം ജി ത്രീ എന്ന് പറഞ്ഞ പുള്ളി എന്ന് വരും. എം ജി ത്രീ എന്ന് പറഞ്ഞ പുള്ളി ആ എന്ന് വരും. ഹലോ ബ്രോ, ഹലോ.
കണ്ണാപ്പിച്ചേട്ടാ, ഞങ്ങളുടെ ദൈവം.
പറ പറ.
എടാ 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 മോനെ, ഇപ്പൊ വരാടാ മോനെ, ഒരു സിറ്റുവേഷൻ ഇതാക്കോടാ, ഇപ്പൊ വരാടാ, ഇപ്പൊ വരാടാ. എടാ. ഹലോ, ആ ബ്രോ, പേ- പേരെന്താണ് ബ്രോ?
പറ ബ്രോ,
പേരെന്താണ്?
എന്റെ പേര് സ്റ്റാർക്ക്. സ്റ്റാർക്ക്.
സ്റ്റാർക്ക്. ആ ബ്രോ, സംഭവം എന്ന് വെച്ചാലേ ബ്രോ, ഈ കെ വി ടി വി അതങ്ങനെ ഡ്രാഗ് ചെയ്യണ്ട ബ്രോ, അങ്ങനെ ആരും താങ്ങുന്നൊന്നുമില്ല, മനസ്സിലായോ? ഇവിടെ പീടി അങ്ങനെ അല്ല ബ്രോ, സിറ്റി ബ്രോ നേരത്തെ ആദ്യം പറഞ്ഞ
ബ്രോ, ബ്രോ, അവരെല്ലാരും ഒരുപോലെ കണ്ടാ മതി.
ബ്രോ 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 ഞാൻ പറയട്ടെ, ഇവിടെ ഇവിടെ ആരും മറ്റേ എന്നുവെച്ചാ മറ്റേ സിറ്റിസൺ എന്നുവെച്ചാ ബ്രോ, ഞാൻ വിചാരിച്ച ആദ്യം ബ്രോ സിറ്റിസൺ ആണ്, പിന്നെ ബ്രോ ആണ് പറഞ്ഞ എം ജി ത്രീ ആണ്. ഇപ്പൊ ബ്രോയ്ക്ക് അങ്ങനെ ആ എം ജി ത്രീ ആണല്ലോ ബ്രോ.
തന്നെയാണ്.
ഇപ്പൊ ഈ എന്തിനാണ് ബ്രോ തന്നെ ബ്രോ തന്നെ എന്തിനാണ് ഇങ്ങനെ മ- ഇപ്പം ബ്രോ ഇപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ബ്രോയുടെ സ്വന്തം ഗ്യാങ്ങിനാണ് അവിടെ വില ഇടിയുന്നത്. K V N T V മാത്രമേ ഉള്ളൂ ഇങ്ങനെ ബ്രോയുടെ ഗ്യാങ്ങിന്റെ വിലയാണ് ഇടിയുന്നത്.
ബ്രോ, വിലയിടിയണല്ല, ഇവിടുത്തെ പീടിക നല്ലോണം അറിയാവുന്നോണ്ട് പറഞ്ഞാണ് ബ്രോ.
ബ്രോ ബ്രോ അല്ലേ, അങ്ങനെ അല്ല, അങ്ങനെ താങ്ങി കൊടുക്കുന്ന ആളാണ്, താങ്ങി കൊടുക്കുന്ന ആണെങ്കിൽ ഞാനും മാർക്കോ സാറിനോട് കുറച്ച് മുമ്പേ മ- മുട്ട അടിയായതാണ്.
ഇവിടുത്തെ പീടിക നല്ലോണം അറിയാവുന്നോണ്ടാണ് പറഞ്ഞത്. ബ്രോ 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 ഈ ഇപ്പൊ പറഞ്ഞ കാര്യമില്ലേ, ഒന്ന് ടി വി ഡ്രസ് ഇട്ടിട്ട് ബ്രോ ചെയ്ത് നോക്ക്.
ബ്രോ, എല്ലാ- ബ്രോ, എല്ലാ- ഏ, അല്ല ബ്രോ, മാർക്കോ സാ- മാർക്കോ സാറിന് എന്നെ അറിയാം, ഞാൻ ടി വിയിലാന്ന് എല്ലാവർക്കും അറിയാലോ.
തെളിയിച്ചു
മാർക്കോ സാറിനെ പ്രത്യേകിച്ച് അറിയാം ഞാൻ ടി വിയിലാന്ന്. പിന്നെന്തിനാണ് കാണിക്കുന്നത്? ഇപ്പം ബ്രോയുടെ പേരെന്താന്ന് പറഞ്ഞേ?
ടി വി ഇവിടെ പീഡിയായിട്ട് സിറ്റുവേഷൻ ആയിട്ടില്ലേ?
അല്ലല്ല, ഏ, അല്ല, ബ്രോ- ബ്രോയുടെ പേരെന്താന്ന് പറഞ്ഞ?
നമ്മളും അതുപോലെ ആയിട്ടുണ്ട്. എന്റെ പേര് Stark. Stark.
Stark Stark. Okay bro. ഇപ്പം ഞാനിപ്പം ഇപ്പം ബ്രോ ഇപ്പൊ ഗ്യാങ് ഡ്രസ് ഇടണം ബ്രോയ്ക്ക് ഒരു ഐഡന്റിറ്റി കിട്ടണമെങ്കിൽ, മനസ്സിലായോ? സ്റ്റാർക്കാന്നല്ലേ നാലാളെ അറിയണമെങ്കിൽ ബ്രോയ്ക്ക് ഗ്യാങ് ഡ്രസ് ഇടണം. പക്ഷെ ഞാൻ ഗ്യാങ് ഡ്രസ് ഇടേണ്ട ആവശ്യമില്ല, എന്നെ മിക്ക ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം ഇവിടെ.
അത് സത്യം.
ഏ, ഏ, മനസ്സിലായോ?
ഈ ലുക്കിൽ വേറെ ആരുമില്ലല്ലോ.
ആ, ഈ ലുക്കിൽ വേറെ ആരും ഇല്ല, മനസ്സിലായോ?
ആ, അതാണ്.
ആ, അത് അതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്ക് തന്നെ അറിയാം
അതാണല്ലോ അതിന്റെ ഒരു ഇത്,
അതൊരു ഐഡന്റിറ്റി.
ബ്രോ. ആ, അതൊരു ഐഡന്റിറ്റി ആണ്. അത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. സ്റ്റാർക്ക് മോനും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ എടാ?
ഇല്ലല്ല, കോപ്പി
ഇല്ല, പറ്റിയിട്ടില്ല, അത് പറ്റിയിട്ടില്ല, അത് പറ്റിയിട്ടില്ല. അതങ്ങനെയാണ് സ്റ്റാർക്ക് മോനെ. അപ്പം അപ്പം മനസ്സിലായോ?
സ്റ്റാർക്ക് മോനാ?
ഏ, പേരെന്താണ് പേരെന്താന്ന് പറഞ്ഞു?
സ്റ്റാർക്ക്. സ്റ്റാർക്ക് മോനില്ല അവിടെ.
പറഞ്ഞേ.
അയ്യോ, ഞാൻ മോനെ എന്നങ്ങ് വിളിച്ചാണ്, കൊച്ചുപിള്ളേർ ശബ്ദമായിട്ട് തോന്നിയടാ, അതുകൊണ്ട്
അതെ,
ആ, കുഴപ്പമില്ല.
വിളിച്ചാണ്. ആ എടാ, പിന്നെ അപ്പം
ബഹുമാനിക്കുന്നുണ്ട്, നമ്മളൊക്കെ ഒരേ ഒരേ പ്രായക്കാരല്ലേ.
ഇല്ല ഇല്ല, പിന്നെ ആ, ഈ വ്യത്യാസം കൊണ്ടുവരണ്ട ബ്രോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ അവർ ഗെയിം ടി വി താങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ബ്രോ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? അത് ചിലപ്പോ അവർക്ക് ഇഷ്ടമുള്ളതായിട്ടായിരിക്കും താങ്ങുന്നത്, മനസ്സിലായോ? അവർക്ക് ഇഷ്ടമുള്ളതായിരിക്കും.
ആ, അതറിയാം, അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് താങ്ങുന്നത്, അറിയാം ബ്രോ.
അപ്പൊ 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 മനസ്സിലായോ?
എനിക്കറിയാം.
അപ്പൊ മനസ്സിലായി ബ്രോ. അപ്പൊ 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 അതിന്റെ ഒരു അ- അതിന്റെ എൻഡ് ഞാൻ പറഞ്ഞുതരാം ബ്രോ.
എനിക്കറിയാം, എനിക്കറിയാം.
അവർക്ക് ഇപ്പൊ എം ജി ത്രീ എന്ന് പറഞ്ഞ ഗ്യാങ് ഇഷ്ടമല്ലായിരിക്കും, ചിലപ്പോ അവരുടെ മനസ്സിൽ ഒരു തീട്ടം ഗ്യാങ് എടുക്കായിട്ടായിരിക്കും കാണുന്നത്. സപ്പോസ് സപ്പോസ് അതുകൊണ്ടായിരിക്കും ബ്രോ, അതുകൊണ്ടായിരിക്കും. മനസ്സിലായോ ബ്രോ?
സത്യം.
ബ്രോ, ഈ കാര്യം മനസ്സിലായി, വ്യത്യാസം മനസ്സിലായി ബ്രോ. എന്തായാലും അത് അവിടെ ഡിഫറൻസ് പറഞ്ഞല്ലേ ഇപ്പൊ ഇത്രയുള്ള ബ്രോ. ചിലപ്പോ അവരുടെ മനസ്സിൽ അങ്ങനെ ആയിരിക്കും കാണുന്നേ, ഓ ഇത് മറ്റേ ഇല്ല കണ്ടി ഗ്യാങ്ങിന്ന് വരുന്ന മറ്റേ ഇല്ല പയ്യനെ, അങ്ങനെ ആയിരിക്കും അവൻ വിചാരിക്കുന്നത്. മനസ്സിലായി? There's a difference bro, huge difference. അപ്പൊ ബ്രോ പോയിട്ട് കേട്ടോ.
മാസായില്ലേ? മാസായില്ലേ?
ആ, മാസം മാസം മാ- മാസം തന്നെ ബ്രോ, മാസം തന്നെ കാര്യം തന്നെയാണ്.
അതെ, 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 അതെ.
ബ്രോ, എന്റെ മനസ്സിലുള്ള കാര്യം തന്നെയാണ് ബ്രോ.
ഇനി രണ്ട് തീ വരും, രണ്ട് തീ വരും, നീ തീ വരും.
തീ വരും, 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 തീ വരും ബ്രോ, തീ വരും, തീ വരും, തീ വരും, തീ വരും, തീ വരും.
ആ തീ വരും, നീ ചപ്പിക്കൊണ്ടിരുന്നാ അതിനെ ചപ്പിക്കൊണ്ടിരുന്നു ഞങ്ങൾ. നാല് തീക്ക് വേണ്ടി അവൻ പത്ത് മിനിറ്റ്
തീ വരും, തീ വരും പോട്ട് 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 പോട്ടാ പോട്ട് പോട്ടാ പോട്ട് പോട്ട് പോട്ടാ അളിഞ്ഞ് അളിഞ്ഞ് തൂറിയില്ലേ പോട്ടോ അളിഞ്ഞ് തൂറിയില്ലേ പോട്ടാ അളിഞ്ഞ് തൂറിയില്ല അളിഞ്ഞ് തൂറിയില്ലേ.
നിനക്ക് നാളെ ടി വി തന്നല്ലേ നീ പത്ത് മിനിറ്റ്
കുറച്ച് കണ്ടിയെ കുറച്ച് കുറച്ച് പൊതിഞ്ഞ് കുറച്ച് കണ്ടിയെ നിന്റെ ലീഡർ വന്ന് കൂടെ. പോട്ടെ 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 പോട്ടെ. എന്തിനാണ് ബ്രോ ഇങ്ങനെ വാണോന്നൊക്കെ ബ്രോ ബ്രോ എന്തിനാണ് ബ്രോ ഇങ്ങനെ വാണോന്നൊക്കെ വിളിക്കുന്നത് ബ്രോ?
വാക്ക് ചേരുന്നുണ്ട്
എന്തിനാണ് വാണോന്നൊക്കെ വിളിക്കുന്നത്?
തോന്നി വിളിക്കാൻ തോന്നി.
അത് അത് എടാ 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 അങ്ങ- അങ്ങനെയാണെങ്കിൽ നാട്ടുകാർ എടാ എടാ അങ്ങനെയാണെങ്കിൽ നാട്ടുകാരുണ്ടല്ലോ നിന്റെ ഇവിടുത്തെ സിറ്റി സിറ്റിയിലുള്ള ആൾക്കാരൊക്കെ സിറ്റിയിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് എം ജി ത്രീ വാണ ഗ്യാങ് എന്നാ.
പീടി ഇവനൊക്കെ നീ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങ എന്നിട്ട്
എന്നിട്ട് നമ്മളത് എന്തെങ്കിലും ഓപ്പോസിറ്റ് ആയിട്ട് പറയാൻ പോകുന്നുണ്ടോടാ? അപ്പൊ പോട്ടോടാ പോട്ടാ നീ പോട്ടാ പോട്ട് പോട്ടാ.
നിന്നെ നിന്നെ താങ്ങണവന്മാരൊക്കെ പറയും.
എടാ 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 എടാ, എടാ എന്നെ താങ്ങുന്നുണ്ടെങ്കിലേ ഞാൻ ഒരു ഐഡന്റിറ്റി ഇട്ടുണ്ട്. സ്റ്റാർക്ക് മോനെ താങ്ങാൻ ഇവിടെ ഒരു പട്ടിയില്ല. ഓ ശശിക്കൊക്ക് പോലും താങ്ങത്തില്ല, മനസ്സിലായോ? ശശിക്കൊക്ക് പോലും താങ്ങത്തില്ല. ഏ കേട്ടോടാ? എടാ, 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 എന്നെ താ- എടാ, എടാ, എന്നെ താങ്ങുന്ന
നീ ടി വിയിലെ ഏത് സൈഡിലുള്ളത്?
എടാ, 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 എന്റെ പേര് KANNAPI, എന്റെ പേര് KANNAPI. എടാ ഈ സ്റ്റാർക്ക് സ്റ്റാർക്ക് എന്ന് പറഞ്ഞ ഏ, ആൾക്കാരെ ഇത്രയും പേര് അറിയാൻ തുടങ്ങിയ തന്നെ ഞാൻ ഞാൻ കാരണം മനസ്സിലായി. ഞാൻ നിന്നോട് സംസാരിച്ചോണ്ടാണ് സ്റ്റാർക്ക് എന്ന് പറഞ്ഞ ഐഡന്റിറ്റി ഇല്ലെങ്കിലടാ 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 നീ മറ്റേ ഐ, എടാ എടാ സ്വന്തം വാ കാണിക്കാൻ എന്താടാ വാ- വാ- വായിലെന്താടാ കംഷോട്ടിരിക്കുകയാണോ?
വായില് വാണം തേച്ച് വെച്ചിട്ട് നീ താളം അറിയാറാവണം, അറിയാറാവണം
എടാ കൊക്കിന്റെ കംഷോട്ടിരിക്കുകയാണോടാ? എടാ കൊക്കിന്റെ കംഷോട്ടിരിക്കുന്നോടാ മാസ്ക് വെച്ച് വാ മൂണ്ടിരിക്കുന്നേ? എടാ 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 വാ- വാ- ആ വാണപ്പാല് വാ- വായിന്ന വാണപ്പാല് ഉടച്ചിട്ട് നീ പറ കേട്ടാ.
നിന്റെ വാ- നീ വായി കീറി വെച്ചിരിക്കണ അതുപോലെ പിന്നെ. ഏ?
ഏ, എന്നിട്ട് എന്നിട്ട് നീ നീ- എ- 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 എന്നിട്ട് എന്നിട്ട് നിന്റെ മറ്റേ മറ്റേ ഏ,
തുടച്ചിട്ട് പറ ആദ്യം. ആരെ കേറ്റി കേറ്റി കീറി വെച്ച് ചോരയിരിക്കണല്ലോ അവിടെ നിന്റെ.
ആ, അതിശ നിന്റെ മൂല നിന്റെ മൂലത്തിലുണ്ടല്ലോടാ ചോര.
എന്നിട്ട് നീ താളം
എടാ മൂലത്തിലുണ്ടല്ലോ. എന്താടാ പട്ടിയാണോ നീ? എടാ പട്ടിയാണോ? എന്താടാ എടാ ബ്ലീഡിങ് ആണോ?
എടാ, നീ നീ പുറത്തേക്ക് വെച്ചിട്ട് അവിടെ ആരെ വെച്ച് വെച്ചിരിക്കണ?
എന്താടാ എന്താടാ എടാ എടാ സാ- സാറിന് പെമ്പട്ടിക്കൊക്കെ പീരീഡ്സ് വരുന്നാണല്ലോ നിനക്ക്.
എന്ത് കേറ്റാനാ അവിടെ? പീയായിട്ട്
എന്താടാ മൂ- മൂലത്തിൽ ചോര ഇരിക്കുന്നത്? എന്താ മാമാര് മാമാര് വെച്ചറിഞ്ഞ നിന്നെ?
തൊട്ടാ പിടിച്ച അവൻ പട്ടിയുടെ അണ്ടി പിടിക്കും അങ്ങനെ.
മാമാര് വെച്ച ആ പക്ഷെ പക്ഷെ നീയാണ് നാട്ടുകാർ അണ്ടിയാ പിടിക്കുന്നത്.
അവന്മാര് പട്ടിയെ
നാട്ടുകാർ അണ്ടി നീയല്ലേ മനിയാ ശശി ശശികൊക്കിന്റെ സമാനമായിട്ടെന്ന് പറഞ്ഞ നിന്നെയല്ലേ സ്റ്റേ- മറ്റേ മറ്റേ പിടിച്ചോണ്ട് നിന്നെയല്ലടാ
സർബത്ത്
എന്തോ
നിന്നെയല്ലടാ.
സർബത്ത് ഏസയിലെ ടിവിയാ.
ആ, എടാ, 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 അവൻ എന്റെ കൂടെയാണ് നിൽക്കുന്നത്, അവൻ എന്റെ കൂടെ നിൽക്കുന്നത്.
ഞാൻ നിന്റെ
നിന്റെ കൂടെ പട്ടി നിൽക്കാനല്ല, മനസ്സിലായാ? മ- മനസ്സിലായോ? നിന്റെ കൂടെ ഒരു പട്ടി നിൽക്കാനല്ല. നീ പോട്ടെ നീ പോയിട്ട് നീ പോയിട്ട് എന്താ അറിയാവോ? നീ പോയിട്ട് അത് ആ മുതുക്കിന്റെ സൈഡിൽ പോയിട്ട് സ്വന്തം സാമാനം സ്വന്തം സാമാനം വളഞ്ഞു വെച്ചങ്ങ വായിലിട്ടങ്ങ് വെക്ക് കേട്ടോ.
നിനക്കതില്ലല്ലോ, നിനക്കതില്ലെന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
കേട്ടോ, കേട്ടോ, ചെല്ലല്ലേ. അതുള്ളതുകൊണ്ടാ നിന്റെ ലീഡർ നിന്റെ ലീഡർ എല്ലാ ദിവസവും രാത്രി വരും.
ആ.
എന്റെ എന്റെ കട്ടിലിന്റെ അടിയില് മുണ്ടിന്റെ അടിയിലോട്ട് നിക്കറിന്റെ അടിയിലോട്ട് എല്ലാ ദിവസവും നിന്റെ ലീഡർ വരും. പോട്ടെ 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 നല്ല വേഷം കിട്ടില്ല. പോട്ടെ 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 എടാ പോ- പോട്ടെടാ പോട്ടെ പോട്ടെടാ. എടാ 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 എടാ, എടാ നിന്റെ ലീഡറിന്റെ ക്വാളിറ്റി അല്ലടാ നീ ഇവിടെ കിടന്ന് കാണിക്കുന്നേ.
എന്താ പ്രശ്നം
എന്നെ- മനസ്സിലായാ? അല്ലടാ അത് മറ്റേ അത് മറ്റേ അവന് മറ്റേ T V M K V M മറ്റേ താ- താങ്ങുന്ന കേസ്, പോലീസുകാർ താങ്ങുന്ന കേസ്.
ഒരാളെ ക്യാരക്ടറിന് ഗ്യാങ്ങിനും ലീഡറിനൊന്നും പറയേണ്ട ആവശ്യമില്ല ബ്രോ.
വാ, വാ, വാ. എന്താടാ ക്യാരക്ടറാ ബ്രോ? എന്താണ് അവൻ ഡിസേർവ്ഡ് ആണ് ബ്രോ. മറ്റേ ഒന്ന് പറഞ്ഞ രണ്ടിന് വാണമേന്നൊക്കെ വിളിക്കുന്നവനെ അതൊക്കെ ഡിസേർവ്ഡ് ആണ് ബ്രോ. പോട്ടോ.
ബ്രോ അങ്ങനെയല്ല ചെയ്തത്, ബ്രോ അങ്ങനെയല്ല.
ചെയ്തത്?
ഒന്ന് ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞ രണ്ടിനെ മറ്റേ മര്യാദയ്ക്ക് സംസാരിക്കണം. അവൻ സംസാരിക്കുന്ന രീതിയുണ്ട്. ഒന്ന് പറഞ്ഞ രണ്ടിന് വാണമേ നല്ല വിളിക്കുന്നത്.
ബ്രോ ബ്രോ അങ്ങനെയാ സംസാരിച്ചത്.
ബ്രോ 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 ഞാൻ ബ്രോ ഞാൻ വാണമേന്നൊന്നും സംസാരിച്ചില്ല. അവൻ അവൻ ഇങ്ങോട്ട് വാണമേന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോഴാണ് എനിക്ക് റേറ്റ് കയറിയത് ബ്രോ. അത്ര
ഞാൻ ഒരു കാര്യം പറയട്ടെ?
ബ്രോ ഗ്യാങ്ങിനെ കുറിച്ച് അങ്ങനെയല്ലേ പറയാ, തീട്ട ഗ്യാങ് എന്നൊക്കെയല്ലേ ബ്രോ പറഞ്ഞത്?
ബ്രോ അതങ്ങനെ സപ്പോസ് എന്നാണ് പറഞ്ഞത്, അല്ല ഞാൻ തീട്ടോന്നൊന്നും പറഞ്ഞില്ല. സപ്പോസ് അവരങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അത് ബ്രോ ഒരു ഗ്യാങ് തീട്ടമാന്ന് പറയുന്നതും അവര് വിചാരിക്കുന്നതെന്ന് പറയുന്നത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് ബ്രോ. പോയിട്ടോ ബ്രോ പോയിട്ടോ. സ്റ്റാർക്കുമന്റെ മോനാണോ? ഹലോ ആരാണിത്?
ഏഹ് അതറിയിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ പോയിട്ട് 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 ബ്രോ പോയിട്ട്. ചുമ്മാ ആടാ മറ്റേ അവന് മറ്റേ അവന് അവന് വായിൽ എന്തൊക്കെ ഇരിക്കുന്നെന്ന് അറിയണം. എന്റെ പിന്നെ വണ്ടി കയറ. Hello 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 ഇവിടെ ചെറിയായിട്ടൊരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്, ട്രിഗർ ആയിട്ടുണ്ടേ. ആ എം ജി ത്രീ ആയിട്ട് എം ജി ത്രീ ആയിട്ട് ഒന്ന് സംസാരം ഉണ്ട്, ചെറിയ സംസാരം. വലുതായിട്ടൊന്നും ഞാൻ സംസാരിക്കാൻ നിന്നില്ല. വലുതായിട്ട് സംസാരിച്ച അവനില്ല. വലുതായിട്ട് ഞാൻ
അണഞ്ഞിട്ടാ പോയത്.
പോയി, അവൻ ഇല്ലാണ്ടായി പോയി, ഇല്ലാണ്ടായി പോയി. അത് എടാ മര്യാദയ്ക്ക് സംസാരിച്ചോണ്ടിരുന്നടാ. ഞാൻ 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 മര്യാദയ്ക്ക് വന്നിട്ട് വന്നിട്ട് അവൻ വന്നിട്ട് മറ്റേ വാണം വായില് കുണ്ണ മറ്റേ കുണ്ണ കേറി കീറി ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ എന്തിനു പറയണം?
എവിടെയാടാ കണ്ണ, എവിടെയാണ് എവിടെയാണ്? ടൈപ്പ് ചെയ്ത് ആദ്യം മറ്റേ പറയണേ പി ഡി ടി വിനെയും കെ വിനെയും താങ്ങുന്നൊക്കെ. ഇതൊക്കെ എന്ത്
എന്നിട്ട് അവസാനം ഒന്ന് പറഞ്ഞു ക്യാരക്ടർ ഇതാക്കല്ലേ,
അത് KANNAPI
എന്റെ ക്യാരക്ടർ ഒന്നും പറയല്ലേ,
ക്യാരക്ടർ ഒന്നും പറയല്ലേ എന്ന്.
എവിടെയാണ് എവിടെയാണ് നിങ്ങളൊക്കെ എവിടെ? ഞാൻ മുതുക്കിലുണ്ട്, ഞാൻ മുതുക്കിലുണ്ട്.
അവന്മാരെവിടെ? വെറുതെ വള്ളി വേണ്ട, ചുമ്മാ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അല്ലടാ ഇത് എടാ എടാ സംഭവം ഞാൻ പറഞ്ഞടാ, പ്രോപ്പർ ആയിട്ട് പറഞ്ഞടാ. ഞാൻ അവിടെ ചെന്ന് ഒന്നും മിണ്ടാ കാര്യം കണ്ടോണ്ടിരിക്കുകയാണ്. ഇവൻ വന്നിട്ട് ഞാൻ ഇവൻ വന്നിട്ട് വന്നിട്ട് പറയാണ് എന്തിനാണ് ആ എന്തിനാണ് പറഞ്ഞേ പി ഡി ടി വിയും കെ വിയും കയറി അങ്ങ് താങ്ങുവാന്നടാ, മനസ്സിലായോ? പി ഡി ടി വിയുടെയും കെ വിയുടെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ താങ്ങി അങ്ങ് സംസാരിക്കുമല്ലോ, നമ്മൾ വരുമ്പോഴാണോ നിനക്കൊക്കെ പ്രശ്നം എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞു, മനസ്സിലായോ?
അങ്ങനൊക്കെ പറയണ്ട, നമ്മളൊന്ന് സിറ്റുവേഷനിൽ പോലും ഉണ്ടാവണം, പിന്നെ എന്തിനാണ് പറയുന്നത്?
എന്നിട്ട് എന്നിട്ട് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ മാന്യമായിട്ട് തന്നെ സംസാരിച്ചു. എന്നിട്ട് പിന്നെ ഇവ ഇവൻ മറ്റേ ഒരുമാതിരി വീണ്ടും റോങ് ആയിക്കൊണ്ടിരുന്നു. അപ്പൊ ഞാൻ രണ്ടു മൂന്ന് എടുത്തിട്ടും കൊടുത്ത്, അത് അവനങ്ങ് പൊട്ടിയിട്ട് മറ്റേ ഓ ഇവനേതാടാ വാണം ടി വി വേണം എന്നൊക്കെ പറഞ്ഞ് മറ്റേ അങ്ങ് തുടങ്ങി. മറ്റേ മോത്ത് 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 സ്റ്റാർക്ക് സ്റ്റാർക്ക് എന്നിട്ട് ടി വി വേണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. എന്തോ വായില് സാമാനം കയറി കീറിയിരിക്കുന്നതാണോടാ മറ്റേ വൾഗറെല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ പിന്നെ അടിച്ചം കൊടുത്ത് ഞാനങ്ങ്. പിന്നെ അവൻ മിണ്ടാതങ്ങ് പോയല്ലോടാ ലാസ്റ്റത്തെ കൂടെ കേട്ട് അവൻ തകർന്നങ്ങ് പോയല്ലേ അങ്ങ് മന്ദാരം.
ഓ എന്നിട്ട് ക്യാരക്ടർ ഒന്നും ഇതാക്കല്ലേ?
ആ.